നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ജനുവരി മാസം എട്ടാം തീയതി അശ്വതി നക്ഷത്രം നവമിയാണ്. ചില രാശിക്കാർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെ കാലമാണ്. വരുന്ന പതിനൊന്ന് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. വലിയ വലിയ നന്മകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രധാനമായും മൂന്ന് രാശിക്കാർക്ക് അവരുടെ ജീവിതം മാറുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ കടക്കുന്നു. ലോട്ടറി പോലുള്ള കുറുക്കു വഴികളിലൂടെ ധനം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ കടന്നെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ഒരു വലിയ പരിഹാരമാകുന്നു ഇവരുടെ ജീവിതം. ഇനി രക്ഷപ്പെടുന്ന നാളുകൾ തന്നെയാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതമായിരുന്നു, ഒരുപാട് സങ്കടങ്ങളായിരുന്നു. തൻ്റെ സങ്കടങ്ങളൊക്കെ ആരോടൊന്ന് തുറന്നു പറയും, ആരുണ്ട് കേൾക്കാൻ എന്ന ഒരു വലിയ ധർമ്മസങ്കടത്തിലായിരുന്നു ഈ നക്ഷത്ര ജാതകർ.
എന്നാൽ പറയട്ടെ, ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവരുടെ ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ചില ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും, ഉറപ്പാണ്. അതിൽ മേടരാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇനി അങ്ങോട്ട് വരുന്ന പതിനൊന്ന് ദിവസത്തിനകം ഒരു വലിയ നേട്ടം ഈ നക്ഷത്രജാതകർക്ക് അവരുടെ മുന്നിൽ തെളിയും. സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തും. ഇവരുടെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യങ്ങളുടെ സമയം തന്നെയാണ്. കടങ്ങൾ തീരുന്നു. അതുപോലെ തന്നെ ധാരാളം ധനം വന്നു ചേരുന്നു. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. എന്തിനു വേണ്ടിയിട്ടാണോ ഒരുപാട് ടെൻഷൻ അടിച്ചത്, അക്കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ശ്രീ മുത്തുമാരി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അമ്മ നിങ്ങളെ കാത്തുകൊള്ളും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. മുത്താരമ്മ നിങ്ങളെ അനുഗ്രഹിക്കും ഉറപ്പായും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ് മേടരാശിക്കാർക്ക്. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സൗഭാഗ്യത്തിൻ്റെ നാളുകൾ വളരെയേറെ നേട്ടമുള്ളതാക്കുക. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്ര ജാതകർ മിഥുന രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. മിഥുന രാശിയിൽപ്പെട്ട മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർദത്തിനും നല്ല ഒരു സമയം തെളിയാൻ പോവുകയാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. നിത്യജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു തെളിയും. ധാരാളം ധനം വന്നു ചേരും. ചൊവ്വ രണ്ടിൽ വന്നാൽ ഇവർക്ക് വലിയ നേട്ടമാണ്. ശുഭകാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ചൊവ്വ ഇവരെ സംബന്ധിച്ച് രണ്ടിൽ തന്നെയാണ്. ചന്ദ്രൻ ചൊവ്വ പരിവർത്തനപ്പെട്ടതിനാൽ പണം ധാരാളം വന്നു ചേരും. ലോട്ടറി അടിക്കും. കുറുക്കു വഴികളിലൂടെ ധാരാളം ധനം ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിയുന്ന സമയമാണ്. ശനിയും ശുക്രനും ഒമ്പതിൽ ചേരുന്നതിനാൽ ഭാഗ്യം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവരെ എപ്പോഴും ഇങ്ങനെ അനുഗമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇനി വരാനിരിക്കുന്ന നാളുകൾ ഇവരുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ് എന്ന്.
കഷ്ടകാലങ്ങളൊക്കെ ഒഴിയാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി കുങ്കുമാർച്ചനയൊക്കെ നടത്തുക, കടുംപായസം നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. ജീവിതം പാടെ മാറും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രജാതകർ ധനുക്കൂറുകാരാണ്. ധനുക്കൂറിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഇവരുടെ ജീവിതത്തിൽ ധാരാളം വന്നു ചേരുന്ന സമയം. എല്ലാ മാസവും ഇവർ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരു വലിയ നേട്ടങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് സാധിക്കും. സുഖകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഷ്ടകാലങ്ങൾ ഒഴിയുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ഒരു വലിയ ആശ്വാസമാകാൻ പോവുകയാണ്. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി വരുന്ന പത്തു നാളുകൾ നിങ്ങളുടെ വലിയ നേട്ടത്തിൻ്റെ, വലിയ സൗഭാഗ്യത്തിൻ്റെ, ഒരുപാട് ഉയർച്ചയുടെ നാളുകൾ തന്നെയായിരിക്കും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. മുത്താരമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക നിങ്ങളുടെ പൂജാമുറിയിൽ. അവിടെ പച്ചക്കർപ്പൂരം കത്തിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും വന്നു ചേരാൻ കാരണമാകും. അതുപോലെ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അതും വലിയൊരു മാറ്റത്തിന് കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും, സംശയം വേണ്ട. നിങ്ങളുടെ നാളുകൾ ഇനി വളരെയേറെ നേട്ടത്തിലാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതുപോലെ തന്നെ പുഷ്പം ദുർഗാദേവിക്ക് ചാർത്തുക. നിങ്ങളുടെ വീട്ടിൽ ദുർഗാദേവിയുടെ പടമുണ്ടെങ്കിൽ പുഷ്പം ചാർത്തി പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇനി രക്ഷപ്പെടുന്ന നാളുകൾ തന്നെയാണ്. അപ്പോൾ വലിയ രീതിയിലെത്തട്ടെ, വലിയ വലിയ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.